കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് വേടനെ പറ്റി തന്നെയാണ്. ഇന്നും വേടനാണ് വിഷയം. പക്ഷേ വേടൻ വിഷയത്തിൽ കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ വ്യത്യസ്ത ആംഗിളിലാണ്, പ്രത്യേകിച്ച് വേടനെ എതിർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ വാർത്ത ചെയ്തിട്ടുള്ളത്. അതിന് കാരണം വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയമോ വേടൻ ഉയർത്തുന്ന ജാതിയോ അല്ല, മറിച്ച് വേടൻ ചില ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പ്രതികൾ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാർ ചെലവിൽ അത്തരം ക്രിമിനലിസം പ്രോത്സാഹിപ്പിക്കരുത്, മയക്കുമരുന്ന് അടക്കമുള്ളവയ്ക്കെതിരെ നമ്മൾ സന്ധിയില്ലാതെ സമരം ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ തന്നെ ആരോപണ വിധേയനായ FIR ഇട്ട ഒരാളെ സർക്കാർ ചെലവിൽ ആ പരിപാടിയിൽ കൊണ്ടുപോകരുത് എന്ന ഒരു ആശയം തന്നെയാണ് ഞാൻ വെച്ചത്. CPM-കാരടക്കമുള്ളവർ അവരുടെ ഏതെങ്കിലും രാഷ്ട്രീയപരമായ ഗുണത്തിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വേടനെ വെച്ച് AKG സെൻറ്ററിലോ അല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുന്ന മറ്റു പരിപാടികളിലോ നിങ്ങളുടെ കുടുംബ സദസ്സുകളുടെ വേദികളിലൊക്കെ കൊണ്ടുവന്നോളൂ. പക്ഷേ ഒരു പൊതു രംഗത്തൊരു ഐക്കണായി അത്തരത്തിലുള്ള ആൾക്കാരെ കുറച്ചു കാലമെങ്കിലും മാറ്റി നിർത്തേണ്ടതായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്ക് ആ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള വിഷയമായി പോയത്. എന്നാലൊരു വ്യത്യസ്ത അഭിപ്രായം, ആ വ്യത്യസ്ത അഭിപ്രായം കൂടിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശക്തിച്ചേട്ടനെ കൂടി ഞാൻ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചത്. ശക്തിച്ചേട്ടൻ ഈ വിഷയത്തിലുള്ള അഭിപ്രായം മറ്റൊന്നാണ്. സംഘപരിവാർ ഈ വിഷയത്തിൽ ഇടപെടരുതായിരുന്നു എന്ന അഭിപ്രായമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ആ അഭിപ്രായം കൂടി നമ്മുടെ പ്രേക്ഷകർ കേൾക്കട്ടെ എന്നുള്ള ഒരു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനും ശക്തിച്ചേട്ടനോട് ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ശക്തിച്ചേട്ടാ, ഈ വിഷയത്തിൽ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് പ്രധാനമായിട്ട് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സംഘപരിവാർ നിലയങ്ങൾ അവരുടെ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. സംഘപരിവാർ നിലയങ്ങൾ അവരുടെ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ് വീണ്ടും ആവർത്തിച്ച് പറയുക. കാരണം എന്താ വെച്ചാൽ ചൈനീസ് ഫോണുകൾ പോലും 3 മാസത്തിലൊരിക്കൽ അവരുടെ OS upgrade ചെയ്യും. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. കാര്യം എന്താ വെച്ചാൽ ഇതിൽ പ്രധാനമായിട്ട് അങ്ങനെ പറയാൻ കാരണം, ഇത് വേടനെതിരെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ട ശശികല ടീച്ചറിൻ്റെ ഒരു പരാമർശമുണ്ട്. ഈ റാപ്പിനെ പറ്റി എനിക്കൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് റാപ്പിനെ പറ്റി അറിയുന്നത് വേടൻ എന്ന വ്യക്തിയെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടപ്പോഴാണ്. വേടൻ എന്ന വ്യക്തിയുടെ അറസ്റ്റിന് ശേഷമാണ് ഞാൻ ഈ കേസിനെ പറ്റി അറിയുന്നത് പോലും എന്ന് പറയുന്നു. അപ്പം റാപ്പിനെ പറ്റി ഒന്നും അറിയാതെ ഈ കാര്യങ്ങളെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ലാതെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് ശരിയാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഗ്രാഹ്യവുമില്ലാത്ത
പിന്നെ ഇവിടെ വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്ത ആരാണ്?
CPM ആണ്, സർക്കാരാണ്.
CPM ആണ്. അപ്പം കോൺഫ്ലിക്റ്റ് ഉണ്ടാവേണ്ട ആരൊക്കെ തമ്മിലാണ്?
CPM വേടനും തമ്മിലാണ്.
ഇപ്പൊ CPM എവിടെയാണ്?
അതെ, വേടനെ ചേർത്ത് നിർത്തിയിരിക്കുക CPM-കാരാണ്.
വേടന്റെ രക്ഷകനാരാണ്? CPM ആയി. വേടന്റെ കേസിൽ പുലിനങ്ക കേസ് വന്നു, കഞ്ചാവ് കേസ് വന്നു.
വേടനെ വേട്ടയാടിയതും
വേടനെ വേട്ടയാടിയതും പ്രശ്നം ഉണ്ടാക്കിയതെല്ലാം CPM ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ ഭരണകൂടമാണ്.
ചേർത്ത് നിർത്തുന്നത് CPM.
പക്ഷേ ഈ നിങ്ങളും ഈ CPM-ആയിട്ട് എന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടോ എന്ന് കേരളത്തിലെ സംഘപരിവാർ നേതാക്കളുമായിട്ട് ചോദിക്കേണ്ടി വരും. അത്തരത്തിലാണ് ഈ ഭരണകൂടത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് സംഘപരിവാർ നിലയങ്ങൾ ഇറങ്ങിയതും വേടനെ അതിരൂക്ഷമായിട്ട് ആക്രമിക്കുന്നതും.
അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. കാരണം ശശികല ടീച്ചറിനെ പോലുള്ള ആൾക്കാർ പറയുകയാണ് വേടന്റെ റാപ്പ് സംഗീതമല്ല ദളിതന്റെ സംഗീതം. ഈ ദളിതന്റെ സംഗീതം എന്താണ് എന്ന് പറയേണ്ടത്, അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് ശശികല ടീച്ചറോ അല്ലെങ്കിൽ മറ്റുള്ളൊരു വ്യക്തിയോ അല്ല. അയാൾ എന്ത് പാടണം, അയാൾ എന്ത് പാടണ്ട എന്ന് തീരുമാനിക്കേണ്ടത് അയാളാണ്. അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം. ഇപ്പോഴും നമ്മൾ ഈ പഴയ നാളുകളിലല്ല, വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിന്റെ കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത്. അപ്പോൾ വേടൻ എന്ത് ചെയ്യണം, വേടൻ എന്ത് ഡ്രസ്സ് ഇടണം, വേടൻ എങ്ങനെ ചിലയ്ക്കണം ചരിക്കണം എന്നൊക്കെ പറയേണ്ടത്.
പക്ഷെ അതിൽ ശശികല ടീച്ചർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ശശികല ടീച്ചർ ഒരു അധ്യാപികയാണ്. അപ്പോൾ എൻ്റെ മുന്നിൽ വരുന്നത് കുട്ടികളാണ്. അപ്പോൾ ഈ കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്ന രീതിയിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ അത്തരത്തിൽ FIR ഇടപെട്ട ഒരാളെ സർക്കാർ പരിപാടിയിൽ, പ്രത്യേകിച്ച് പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള ഇപ്പോൾ പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിലൊരു വേറൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നത് വേടനെ CPM ഏറ്റെടുക്കാനും കൊണ്ടുപോകാനും ഒക്കെ, കാരണം CPM-ൻ്റെ സർക്കാരിൻ്റെ 4ാം വാർഷിക പരിപാടിയിലാണ് വേടൻ പാടിയത്. അപ്പോൾ വേടനെതിരെ FIR ഇട്ടെങ്കിലും കുഴപ്പമില്ല, വേടൻ വരുന്ന പരിപാടിയിൽ ആൾ കൂടും. CPM-ൻ്റെ ഈ പരിപാടിയിൽ, അതായത് സർക്കാരിൻ്റെ 4ാം വാർഷികാഘോഷ പരിപാടിയിൽ പല സ്ഥലത്തും ആളില്ലായിരുന്നു. അപ്പോൾ ആളെ കൂട്ടുക എന്നൊരു തന്ത്രം കൂടി CPM-നുണ്ട്. അതുവഴി വേടനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് വേടനെതിരെ FIR ഇട്ടിട്ടുണ്ട്, വേടൻ്റെ അടുത്തുനിന്ന് കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും വേടൻ ആദ്യമല്ല, ഞാൻ എതിർക്കുന്നതിന് പ്രധാന കാരണം ആദ്യമായല്ല വേടനെ ഈ കേസിൽ പിടിക്കപ്പെടുന്നത്. കഞ്ചാവ് കേസിൽ നേരത്തെയും വേടൻ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തുപോയ ആളാണ്. രണ്ടാമത് FIR ഇടുന്നു. അപ്പോൾ FIR ഇടുമ്പോൾ മറ്റു ഒരുപാട് സിനിമാക്കാർക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേരെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഗായിക തുണി ഉരിഞ്ഞ് എറിഞ്ഞ് കളയുന്ന ഒരു ഗായിക, ആ ഗായികയെ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഗായികയുടെ ഫ്ലാറ്റിലേക്ക് വന്ന ഒരു കൊറിയർ രൂപത്തിലാണ് ഈ കഞ്ചാവ് വന്നതെന്നുള്ളതാണ്. അവരുടെ ഭർത്താവിനെ പ്രതിയേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അത് ചർച്ച ചെയ്യപ്പെട്ടില്ല. അത് CPM-മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഗായികയൊക്കെ CPM-ൻ്റെ ഒരു കേഡറായി ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പം അത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല. പക്ഷേ ഇവിടെ ശരിയാണ്, സംഘപരിവാർ ആ ഒരു കെണിയിൽ പെട്ടുപോയി എന്ന് ചേട്ടൻ പറയുന്ന ആംഗിൾ ശരിയാണ്. കാരണം CPM-ഉം വേടനും തമ്മിൽ ഉണ്ടാകേണ്ടിയിരുന്നൊരു പ്രശ്നം, ആ ഒരു അല്ലെങ്കിൽ ഒരു ദളിത് വിരുദ്ധത എന്ന പ്രശ്നം ഉണ്ടാകേണ്ടിയിരുന്നെങ്കിൽ ഉണ്ടാവേണ്ടത് അവർ തമ്മിലാണ്. പക്ഷേ ഇവിടെ ഈ സംഘപരിവാറിനെ എനിക്ക് തോന്നുന്നു കഞ്ചാവ് എന്ന് കേട്ടപ്പോൾ ടീച്ചറിലുള്ള ഒരു എല്ലാ വീട്ടിലും കുട്ടികളുണ്ട്, അത്തരത്തിലൊരു ആളായി പ്രൊജക്റ്റ് ചെയ്യണോ എന്നതായിരിക്കാം ഒരുപക്ഷെ ടീച്ചറെ അലോസരപ്പെടുത്തിയത്.
ഷൈൻ ടോം അടക്കം ഒരുപാട് പേര് ഈ രാസലഹരി കേസിൽ അറസ്റ്റിലായല്ലോ.
കഞ്ചാവ്
അവർക്കെതിരെയൊക്കെ ഈ ടീച്ചർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് കുട്ടികളുടെ കൺസേൺ, കുട്ടികളാണ് കൺസേൺ.
ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ്? അല്ല, അവർ കുട്ടികളെ സ്വാധീനിക്കില്ലേ? തീർച്ചയായിട്ടും സ്വാധീനിക്കും.
തീർച്ചയായും സ്വാധീനിക്കും.
അവരും തീർച്ചയായിട്ടും കുട്ടികളുണ്ട്, അതൊക്കെ ശരിയാണ്.
പക്ഷെ വേടന്റെ പരിപാടിയിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നു.
പക്ഷേ അവർ നടത്തിയ പരാമർശങ്ങളെന്ന് പറയുമ്പോൾ തികച്ചും ജാതീയമായ പരാമർശങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു തന്നെ പറഞ്ഞത്, കാരണം അവരുടെ ഒരു സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യത്തിന്റെ കുഴപ്പമാണ്. കാരണം ദളിത് അപ്രോച്ച് എങ്ങനെയാണ്, ദളിത് സാഹിത്യം എന്താണ്, അല്ലെങ്കിൽ ദളിത് രചനകൾ എന്താണ്, അല്ലെങ്കിൽ ദളിത് മുന്നേറ്റങ്ങൾ എന്താണ്, ദളിതൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, അതൊക്കെ ഒരു പൊതുപ്രവർത്തകയായി അവർ മനസ്സിലാക്കണമായിരുന്നു. അല്ലാതെ ദളിതൻ എന്ത് ധരിക്കണം, എന്ത് ധരിക്കേണ്ട, എന്ത് പാടണം, എന്ത് പാടണ്ട എന്ന് പറയേണ്ടത് ഉന്നത കുലജാതയായ സവർണ ശശികല ടീച്ചറല്ല. കാരണം ഇപ്പോൾ ശശികല ടീച്ചർ പറയാറില്ലല്ലോ മനു എസ് പിള്ളയും അല്ലെങ്കിൽ ശശി തരൂരും എന്ത് എഴുതണം, ഇംഗ്ലീഷ് എഴുതാൻ പാടില്ല, അവർ നായന്മാരെ പോലെ പഴയ മറ്റേ കുടുമിയൊക്കെ വെച്ച് നടക്കണം എന്ന് പറയാറില്ലല്ലോ. അപ്പോൾ ഈ ദളിതൻ്റെ കാര്യം പറയേണ്ട ദളിതനാണ്. എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ MLA MP-മാരുമുള്ള ദളിത് MLA MP-മാരുമുള്ള ഒരു കക്ഷി എന്ന് പറയുന്നത് BJP ആണ്.
MP മാരുള്ള BJPയിൽ, BJP, അതെ,
അപ്പം ഇവിടെ നിങ്ങൾക്ക് ദളിത് ശബ്ദങ്ങളില്ലേ? നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്യേണ്ട ഒരു ദളിത് വ്യക്തിത്വം ഇല്ലേ കേരളത്തിൽ? അവരല്ലേ ആധികാരികമായിട്ട് അഭിപ്രായം പറയേണ്ടത്?
അതിനെക്കുറിച്ച് അധികം
കാരണം അവർക്കല്ലേ കുറച്ചുകൂടി അവരുടെ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നത്. അപ്പം അത് ആ ഭാഗത്തുനിന്ന് ഒരു ശബ്ദം പോലും ഇല്ല. അതൊന്നുമില്ലാതെ ഈ ഒന്ന് രണ്ട് പേര് വന്ന് വളരെ ജനപിന്തുണയുള്ള ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വേടനെ പോലെ വളരെ മൂർച്ചയായിട്ടുള്ള തരത്തിൽ പാടാനും എഴുതാനും അറിയുന്നൊരു വ്യക്തിയെ നിഷ്കരണം ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള വാദഗതികൾ തികച്ചും തെറ്റാണ്, അനവസരത്തിലാണ്, ഒരു ടാക്ടിക്കൽ ബ്ലണ്ടറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു ആദ്യം ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായി വന്ന പാലക്കാട് നഗരസഭയാണ്. പാലക്കാട് നഗരസഭയിലെ BJPയുടെ ട്രഷററായ, BJPയുടെ സംസ്ഥാന ട്രഷററായ ആളാണ് പാലക്കാട് നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ്, പാലക്കാട് നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുള്ള കൃഷ്ണദാസ്. അപ്പോൾ കൃഷ്ണദാസാണ് ഈ വിഷയത്തിൽ ആദ്യം പാലക്കാട് നഗരസഭയ്ക്കുണ്ടായ നഷ്ടം പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പരിപാടിയാണ്. പക്ഷേ 2 ലക്ഷത്തിലധികം രൂപ നഷ്ടമുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നഷ്ടം നികത്തി കൊടുക്കാനായി സർക്കാരിനോട് ആ നഷ്ടം നികത്തണമെന്ന് പട്ടികജാതി വികസന വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ കെണിയിലായിരിക്കും ഒരു പക്ഷേ ഈ അത് കേട്ടപ്പോഴുള്ള ഒരാവേശത്തിലായിരിക്കും മിനി കൃഷ്ണകുമാർ ഒരു പരാതിയുമായി പോയത്. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയെ പാടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. നരേന്ദ്രമോദിയെ പാടിയാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, വിമർശനത്തിന് അതീതനൊന്നുമല്ല. പക്ഷേ അതിൽ ചില വരികൾ ചിലപ്പോഴെങ്കിലും വിഘടനവാദം വളർത്തുന്നു എന്നിപ്പോൾ പുലികൾ ദാഹമടങ്ങാതെ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ജാഫ്ന സ്വദേശിയാണ്. അപ്പോൾ ചില ഈ സിനിമ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ചിലരെങ്കിലും അത്തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ കൺമുമ്പിലാണ് ബാലഭാസ്കർ എന്ന് പറയുന്നൊരു സംഗീത പ്രതിഭ മരിച്ചത്. പക്ഷേ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വഴി ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചില അനധികൃത ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നൊക്കെ തരത്തിൽ ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മാനേജർ അടക്കം സ്വർണ്ണക്കടത്തിന് പിടിയിലായ സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ സ്വാധീനിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നൊരാശങ്കയൊക്കെ ജനങ്ങൾക്ക് നിലനിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അതായിരിക്കാം ഒരുപക്ഷെ സംഘപരിവാർ വിഷയത്തിൽ അത്തരത്തിലൊരു
താങ്കൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഇപ്പോൾ. കാരണം അത് പാലക്കാട് കൃഷ്ണകുമാർ എന്ന നേതാവിൻ്റെ ഭാര്യയുടെ അഭിപ്രായം, അവരുടെ കേസ് കൊടുക്കൽ, പിന്നെ മറ്റു പലതിലേക്കും പോയി. നമ്മൾ ഇത്തരത്തിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ പബ്ലിസിറ്റി സ്റ്റണ്ട്, അല്ലെങ്കിൽ മുഖം കാണിക്കാൻ വേണ്ടി സ്റ്റേജിൽ തള്ളിക്കയറി സ്റ്റേജ് മറിച്ചിടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് കോൺഗ്രസ് എന്ന പാർട്ടിയിലാണ്.
കോൺഗ്രസ്.
അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ കാണുന്നത് BJPയിലാണ്. ശ്രദ്ധിക്കപ്പെടാനായിട്ട് എന്തൊക്കെ പേക്കൂത്തുകളാണ് കാണിക്കുന്നത് എനിക്കറിയില്ല. ഈ സ്ത്രീയെ BJP നേതൃത്വം എന്തെങ്കിലും തരത്തിലുള്ള ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടോ? അവരുടെ അറിവോട് കൂടിയാണോ ഈ സ്ത്രീ വേടനെതിരെ കേസ് കൊടുത്തെന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. ആവാൻ വഴിയില്ല. അപ്പോൾ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി ഇവർ ഓരോ ഇങ്ങനത്തെ ബുദ്ധിമോശം ടാക്ടിക്കൽ ബ്ലണ്ടേഴ്സ് ചെയ്യുന്നത് വഴി അപകടത്തിലാവുന്നത് ഇവരുടെ തന്നെ പ്രസ്ഥാനമാണ്.
പക്ഷെ അതിൽ ചില കാര്യങ്ങളുണ്ട്, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി പലരും പറയുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ സംഘപരിവാർ ഇടങ്ങളിൽ ചില മാധ്യമ പ്രവർത്തകർക്ക് അത് അവരുടെ സ്ട്രാറ്റജിയുടെ, സ്ഥാപനത്തിൻ്റെ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഉണ്ടായ ചില കാര്യങ്ങളെ അല്ലെങ്കിൽ ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എടുത്തുയർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ചില ആൾക്കാരെ ഹീറോയിനായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നു. അവരെ ചില സംഘപരിവാർ കേന്ദ്രങ്ങൾ ഏറ്റെടുക്കുന്നു, അവർക്ക് അവാർഡ് കൊടുക്കുന്നു, പ്രഥമ AB Vajpayee award കൊടുക്കുന്നു. അവരെ ഇവിടെ നിന്നും BJPക്കാർ പോകുന്ന ഒരു പരിപാടി, BJPക്കാർ ഓരോ സ്ഥലത്തെയും പാർലമെൻ്ററി പൊളിറ്റിക്സ് പഠിക്കാനായി വിടുന്ന പരിപാടിയുടെ സംഘത്തിൽ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ചില ഇപ്പോൾ ഈ യുവമോർച്ചയുടെ തന്നെ ചില നേതാക്കന്മാർ ചില പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട ചില പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ചില എതിരഭിപ്രായങ്ങൾ വരുത്തി ആൾക്കാരെ തെരഞ്ഞുപിടിക്കുന്നു, അവർക്കെതിരെ കേസ് കൊടുക്കുന്നു. ഇത് ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഇപ്പോൾ ഈ സംഘപരിവാർ ഇടങ്ങളിലും മറ്റുള്ള അങ്ങനെയുള്ളവർ മാത്രമേ അംഗീകരിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ടല്ല ഇത്തരത്തിലുള്ള ആൾക്കാർ പോയി ഇത്തരത്തിലുള്ള വെട്ടിൽപ്പെടുന്നത്. മര്യാദയ്ക്ക് സംഘടനാ പ്രവർത്തനം നടത്തുന്ന, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇപ്പോൾ ഞാനൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ സംഘപരിവാർ അനുഭാവിയായ ഒരാളാണ്. അപ്പോൾ തന്നെ ഞാൻ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ, ഞാനൊരു ജേർണലിസ്റ്റാണ്, എൻ്റെ അഭിപ്രായങ്ങളെ പോലും വളച്ചൊടിച്ചുകൊണ്ട് ഞാൻ സംഘപരിവാർ വിരുദ്ധയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരിന്നുമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ചെയ്ത വാർത്തകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഞാൻ സംഘപരിവാർ വിരുദ്ധയാണെന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ചില ഇടങ്ങളും അവിടെയാണ് ചിലപ്പോൾ ചിലരെങ്കിലും അപകടത്തിൽപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതിനെപ്പറ്റി നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബയസ്ഡായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഗുണഭോക്താക്കളെ സൃഷ്ടിക്കുക എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാഡർ പാർട്ടിയുടെയും തന്ത്രമാണ്. കാരണം ഇപ്പോൾ CPM പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, EMS നമ്പൂതിരിപ്പാടിൻ്റെ വീട്ടിൽ മുണ്ട്, പണ്ട് മുണ്ട് കഥ കേട്ടിട്ടില്ലേ? പണ്ട് 4 മുണ്ടുമായിട്ട് വന്നപ്പോൾ ഇനി ഞങ്ങൾക്ക് 3 മുണ്ട് മതി, രണ്ടെണ്ണം ഒന്ന് തിരിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ കഥകൾ കേട്ടിട്ടില്ലേ? ഇപ്പം അങ്ങനെയല്ല. കാരണം ഗുണഭോക്താക്കളെ സൃഷ്ടിക്കുകയാണ് പാർട്ടി. പാർട്ടി അണികൾ ഗുണഭോക്താക്കളാണ്. കാരണം സഹകരണ സംഘങ്ങളിൽ ജോലി കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നുണ്ട്, അങ്ങനെ പല പല രീതിയിലുള്ള ഗുണഭോക്താക്കളാണ്. PSC കഴിഞ്ഞാൽ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളായിരിക്കാം ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അല്ലെങ്കിൽ കേരളത്തിലെ CPM.
അതെ
അപ്പോൾ അതുകൊണ്ട് ഈ പാർട്ടി ഭരണത്തിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ കേന്ദ്ര അല്ല ഈ BJP Keralam ഈ കേന്ദ്ര ഭരണത്തിലിരിക്കുമ്പോൾ കുറച്ച് അണികൾക്ക് ഗുണം വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടോ അണികൾ ഗുണഭോക്താക്കളാവുന്നത് കൊണ്ടോ വലിയ പ്രശ്നം ഞാൻ കാണുന്നില്ല.
അതെ അതുകൊണ്ടാണ് ഈ പലരും ചാടി വരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സർക്കുലർ BJPയുടെ ഇറങ്ങിയിരിക്കുന്നു. BJPയുടെ സർക്കുലറിൽ പാർട്ടിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ഭാരവാഹികളോ ജനപ്രതിനിധികളോ അംഗങ്ങളോ പൊതുവിഷയത്തിൽ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുവാനോ അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ പരാതികൾ നൽകുവാനോ പാടുള്ളതല്ല എന്നൊരു സർക്കുലർ. ഇത്രയും കാലം ഉണ്ടായിരുന്ന സർക്കുലറല്ല, ഇപ്പോൾ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നു.
അത് വളരെ ആശ്വാസം പകരുന്നതാണ്. ആർക്ക്? സാധാരണ ഒരു ശരാശരി ഒരു BJP അനുഭാവി അല്ലെങ്കിൽ സംഘപരിവാർ അനുഭാവിക്ക് വളരെ ആശ്വാസം കൊടുക്കുന്ന ഒരു സർക്കുലറാണിത്.
അത്തരമൊരു സർക്കുലർ
കാരണം എന്താണെന്ന് പറഞ്ഞാൽ വാളെടുത്തോ വെളിച്ചപ്പാടെന്നുള്ള പോലെ ഈ ഐക്കോണിക്കായിട്ടുള്ള സമൂഹത്തിൽ വളരെ ഐക്കോണിക്കായിട്ടുള്ള ആൾക്കാരെ, അത് ചിലപ്പോൾ ഒരുപക്ഷെ സംഘപരിവാർ നേതാക്കൾ ചിലപ്പോൾ സമ്മതിക്കുന്നുണ്ടാവില്ല, എന്നാലും ഒരു ഐക്കോണിക് ഫിഗർ തന്നെയാണ് വേടൻ. അപ്പോൾ അവർക്കെതിരെ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി എന്തെങ്കിലും തരത്തിൽ ചെളിയ
ഈ സംഘപരിവാറിൻ്റെ അനുഭാവികളെന്ന് പറയുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് എഴുതുന്നുണ്ട്. ഇപ്പം ഞാൻ അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ, ഞാനൊരിക്കലും സംഘപരിവാറിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടല്ല ഞാനത് പങ്കുവെക്കുന്നത്. പലപ്പോഴും ചിലപ്പോഴെങ്കിലും ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഞാനൊരു ജേർണലിസ്റ്റ് എന്ന രീതിയിലാണ് എൻ്റെ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ജേർണലിസ്റ്റ് എന്ന രീതിയിലുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. സംഘപരിവാറിനെ ചില സമയങ്ങളിൽ വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കാറുമുണ്ട്. പക്ഷേ പലപ്പോഴും ഇപ്പോൾ ഞാൻ ഇടപെട്ടൊരു വിഷയം ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഗുരുവായൂരിലെത്തിയ ഒരു കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ നടന്ന് നിരന്തര ഹണി ട്രാപ്പ് നടത്തുന്നതും ആ സ്ത്രീയുടെ ഉഡായിപ്പുകളുമായി ബന്ധപ്പെട്ട് ഞാൻ ചില വാർത്തകളൊക്കെ ചെയ്തിരുന്നു. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പലപ്പോഴും അതിലെന്നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിച്ച ചില സംഘപരിവാർ ആൾക്കാരുണ്ട്, സ്ത്രീ വിഷയമാണെന്ന് പറഞ്ഞു. അത് സ്ത്രീ വിഷയമല്ല, കേരളത്തിലെ പുരുഷന്മാരെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ അവരൊരു അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു വിശ്വാസി എന്ന രീതിയിലാണ് ഞാൻ ഗുരുവായൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടത്. ഗുരുവായൂരെ തന്ത്രിയുടെ അടുത്തേക്ക് പോകുന്നു. ആ വിഷയം ഗുരുവായൂർ ഈ ഭക്തി ഏറ്റവും എളുപ്പം മാർക്കറ്റ് ചെയ്യപ്പെടാവുന്ന ഒരു വിഷയമാണ്. എവിടേക്കും കയറി ചെല്ലാം, ഭക്തി മാർക്കറ്റ് ചെയ്താൽ നമുക്ക് കയറി ചെല്ലാവുന്ന ഒരു വിഷയം. അപ്പോൾ ഈ ഭക്തിയെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഒരു കൃഷ്ണചിത്രവും മാർക്കറ്റ് ചെയ്തുകൊണ്ട് RSS കാര്യാലയത്തിനും BJP നേതാക്കന്മാരുടെ ഇടയിലൊക്കെ വരുമ്പോൾ അതൊരു അപകടമാണെന്ന് തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ. പക്ഷേ അതൊരു സ്ത്രീ വിഷയമാക്കി ചിത്രീകരിക്കാൻ പലരും വ്യഗ്രതപ്പെടുന്നത് ഞാൻ കണ്ടു. എനിക്ക് ആ സ്ത്രീയെ ഡിഫെൻഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ ആ സ്ത്രീയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനും ഉൾപ്പെടുന്ന സമൂഹത്തിൽ വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് ചെന്നതാണ് പ്രശ്നമെന്ന രീതിയിൽ അവരുമൊക്കെ ചില ബൈറ്റുകൾ കൊടുക്കുന്നുണ്ട്. ശരിയാണ്, നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഈ എവിടെയും ആരും അറിയാതിരുന്നൊരു സ്ത്രീയെ, ഇങ്ങനെ അനസ്യൂതം ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്ന ഒരു സ്ത്രീയെ ആൾക്കാർ ശ്രദ്ധിക്കുന്നതും പലരും നോട്ട് ചെയ്യുന്നത്, ഈ സ്ത്രീയാണല്ലോ അവിടെ എത്തിയതെന്ന്. പക്ഷേ അതിനെ പോലും അങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ഏകീകൃത രൂപമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ സംഘപരിവാർ, അതൊക്കെ 2014 ശേഷം വന്ന പല ആൾക്കാരും ഈ പാർട്ടിയിലേക്ക് വന്ന ആൾക്കാരാണ് പലപ്പോഴും വായിക്കുകയും എഴുതുകയും ചെയ്യുന്നവരൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അതൊക്കെ സംഘപരിവാറിൻ്റെ അഭിപ്രായമായി കാൽക്കുലേറ്റ് ചെയ്യപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ എങ്ങനെയാണ് സംഘപരിവാറിനെ നേരിട്ട്, ഇപ്പോൾ വിനീത് കൃഷ്ണകുമാറിൻ്റെ വിഷയത്തിൽ വിനീത് കൃഷ്ണകുമാർ കൗൺസിലറാണ്, ശരിയാണ് പറയുന്നത്. പിന്നെ RSSന്റെ തീരുമാനം അല്ലെ RSSന്റെ അഭിപ്രായമായിരിക്കും ഒരുപക്ഷെ കേസരിയിലൂടെ അല്ലെങ്കിൽ NR മധു പറഞ്ഞു വെച്ചത്. എനിക്ക് അത്തരത്തിൽ നമുക്ക് അതൊക്കെ അവരൊക്കെ അംഗീകൃത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു.
താങ്കൾ പറഞ്ഞു തുടങ്ങിയത് ഒരു വിവാദപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ആളുടെ പേരെടുത്ത് നമ്മൾ പറയുന്നില്ല. ഒരു കൃഷ്ണഭക്ത, സോ കോൾഡ് കൃഷ്ണഭക്ത, ഗുരുവായൂർ കൃഷ്ണൻ്റെ അവർ വരച്ചെന്ന് അവകാശപ്പെടുന്ന ചിത്രങ്ങളുമായിട്ട് കറങ്ങി വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കുകയും അതുവഴി മറ്റെന്തോ കാര്യങ്ങൾക്ക് ശ്രമിക്കുകയാണ് എന്നുള്ള ഒരു തരത്തിലുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു.
അവകാശപ്പെടുന്നു.
അത് BJP എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല, എന്തുകൊണ്ട് ചെറുത്തില്ല എന്നുള്ളതായിരുന്നു താങ്കളുടെ ചോദ്യം.
അതെ,
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ അത് മനസ്സിലാക്കുന്നത് നോക്കിക്കാണുന്നത് വേറൊരു കോണിൽ കൂടെയാണ്. കാരണം 1930കളിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ സംഘടനയാണ്. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ സംഘടനകളാണ് കോൺഗ്രസും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. BJP എന്ന് പറയുന്ന കക്ഷി ഒരു ലേറ്റ് ആയിട്ട് വന്നതാണ്.
ആ വന്ന
80കളുടെ അവസാനം തന്നെ ഇവിടെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല, കടന്നു വന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അവർ പക്ഷേ ഒരു നൈവായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന് പറയേണ്ടി വരും, അറ്റ്ലീസ്റ്റ് കേരളത്തിലെ സാഹചര്യത്തിലെങ്കിലും.
അതെ.
അപ്പോൾ അവർക്ക് ഈ മറ്റുള്ള കക്ഷികളെ പോലെ കോൺഗ്രസ്സുകാരിലെയും കമ്മ്യൂണിസ്റ്റുകാരെയും പോലെ തഴക്കവും വഴക്കും ഒന്നും ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്.
ആ
അപ്പം അതിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ BJPയുടെ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഒരു കോർപ്പറേറ്റ് രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നതും ബാക്കി അതുകൊണ്ട് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടിയാണ് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സർക്കുലർ വന്നിട്ടുണ്ട്, മറ്റുള്ള ആവശ്യമില്ലാത്ത കാര്യത്തിൽ സംസാരിക്കാൻ പാടില്ല, പാർട്ടിയുടെ അനുമതി ഇല്ലാതെ സംസാരിക്കാൻ പാടില്ല.
അതെ അതെ എന്ന്.
അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് അവർ മാറുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് കൊടുക്കുന്നത്. ഈ ജാതീയത ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ജാതീയത രൂഢമൂലമായിട്ട് വളരെ ആഴ്ന്നു തന്നെ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ക്ലീശേ പോലെ പറഞ്ഞു പോകുന്ന വിവാഹ പരസ്യങ്ങൾ മാത്രമല്ല, എല്ലാത്തിലും ജാതിയുണ്ട്. കാരണം കാസ്റ്റ് നോ ബാർ, ഹിന്ദു വരന്മാരെ അല്ലെങ്കിൽ വധുക്കളെ ആവശ്യമുണ്ടെന്ന് എത്ര പരസ്യം നമ്മൾ കാണുന്നുണ്ട്? ഒട്ടുമില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ ജാതീയമായിട്ടുള്ള വേർതിരിവിനെതിരായിട്ട് ആദ്യമായിട്ട് വന്ന സമുദായ സംഘടനയാണ് SNDP. SNDP എത്രയോ വർഷത്തിൻ്റെ പ്രവർത്തന ഫലത്തിൻ്റെ അവസാനം നമ്മളിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ SNDP ഒരു പുത്തൻ സവർണ വിഭാഗമായിട്ട് മാറി എന്നുള്ളതല്ലാതെ ഈ ജാതീയമായ അടിച്ചമർത്തലിന് എതിരായിട്ട് നിലകൊള്ളുന്നൊരു സംഘടനയായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ്, ആ വാക്യൂമിലാണ് വേടനെ പോലുള്ള ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത്. അത് അനിവാര്യമാണ്.
ഏതായാലും വേടനെ CPM വേടനും തമ്മിൽ ഉണ്ടാകേണ്ടിയിരുന്നൊരു പ്രശ്നം സംഘപരിവാർ ആവശ്യമില്ലാതെ ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ശക്തികുമാർ അഭിപ്രായപ്പെടുന്നത്. ഒരു പരിധിവരെ അത് ശരിയുമാണ്. ഇത്തരം വിഷയങ്ങൾ കുറച്ച് അവധാനതയോടെയുള്ള പ്രതികരണങ്ങളാവും നല്ലത്.
എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇനിയും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് BJP ഇപ്പോൾ ഇത്തരത്തിൽ BJPയോ സംഘപരിവാർ അനുകൂലികളോ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ വ്യക്തവും സുവ്യക്തമായ ഒരു അഭിപ്രായമാണ് ശക്തികുമാർ പറഞ്ഞത്. എന്തായാലും അതും നമ്മുടെ പ്രേക്ഷകർക്ക് വിട്ടു നൽകുകയാണ് ചിന്തയ്ക്ക്.